കട്ടപ്പനയ്ക്ക് സമീപം കറുവാക്കുളത്ത് അനധികൃത പാറ ഖനനം നടക്കുന്നതായി പരാതി. ദിവസേന നൂറ് ലോഡിലധികം പാറയാണ് ഇവിടെ നിന്നും പൊട്ടിച്ചു കടത്തുന്നത്. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും പലതവണ നൽകിയ നിരോധന ഉത്തരവ് മറികടന്നാണ് പാറമട പ്രവർത്തിക്കുന്നതെന്നാണ് ആരോപണം. കട്ടപ്പന വില്ലേജിൽ ഉൾപ്പെട്ട കുത്തകപ്പാട്ട സ്ഥലത്താണ് അനധികൃത പാറമട പ്രവർത്തിക്കുന്നത്. പുലർച്ചെ നാലു മണി മുതലാണ് ഇവിടെ നിന്നും പാറ പൊട്ടിച്ചു കടത്തുന്നത്. ഇതോടെ ഉറക്കം നഷ്ടപ്പെട്ട മേഖലയിലെ നാട്ടുകാർ പാറമടയുടെ പ്രവർത്തനം സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അധികൃതർ നടത്തിയ പരിശോധനയിൽ പാറമട അനധികൃതമായാണ് പ്രവർത്തിക്കുന്നതെന്ന് കണ്ടെത്തുകയും സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തു. ഇത് അവഗണിച്ച് പ്രവർത്തനം തുടർന്നതോടെ വീണ്ടും നിരോധന ഉത്തരവ് നൽകി. ഒപ്പം റവന്യൂ വകുപ്പും നോട്ടീസ് നൽകി. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തി ഇപ്പോഴും പ്രവർത്തനം തുടരുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഇരുപത്തിമൂന്നാം വാർഡിൻ്റെ ഒരു ഭാഗത്താണ് ഈ പാറമട പ്രവർത്തിക്കുന്നത്. അപ്പം ഇവിടെ പാറമട പ്രവർത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വണ്ടൻമേട് പഞ്ചായത്തിൽ ഈ പഞ്ചായത്തിൻ്റെ അതിർത്തിയിലാണെന്ന് ഉള്ള ധാരണയിൽ നമ്മുടെ മേട്ടുക്കുഴി ഇരുപത്തിയൊന്നാം വാർഡിലുള്ള കുറേ ആൾക്കാർ വണ്ടൻമേട് പഞ്ചായത്തിൽ പരാതി കൊടുക്കുകയും എന്നാൽ അവരുടെ പരിശോധനയിൽ അത് വണ്ടൻമേടിലല്ല കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞ് കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഒരു നോട്ടീസ് തരികയും കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ ഹെൽത്ത് വിഭാഗത്തിൻ്റെ എച്ച് എസും ഞാനും കൂടെ പോയി പാറമട നടക്കുന്ന സ്ഥലം പോയി സന്ദർശിക്കുകയും അതിനുശേഷം സെക്രട്ടറി പാറമട നിയമാനുസൃതമാണോ പ്രവർത്തിക്കുന്നതെങ്കിൽ അതിൻ്റെ പേപ്പറും കാര്യങ്ങളുമൊക്കെ കൊണ്ടുവരാൻ അവരോട് പറയുകയും എന്നാൽ പിന്നെ അവർ വളരെ വൈകിയാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റി വരികയും അവർ ഇത് നിയമാനുസൃതമാണോ അത് നടക്കുന്നത് എന്ന് വെച്ച് കട്ടപ്പന മുനിസിപ്പാലിറ്റി അത് വില്ലേജിലോട്ട് അതിൻ്റെ പേപ്പറും കാര്യങ്ങളുമൊക്കെ അറിയാൻ വേണ്ടി സ്ഥലമുടമസ്ഥൻ ആരാണെന്ന് അറിയാൻ വേണ്ടി കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വില്ലേജിലോട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ മേട്ടുക്കുഴി വാർഡിൽ പാറമടയെ സംബന്ധിച്ചല്ല, കാരണം അതിലെ ഈ ടിപ്പർ കൂടുതലായിട്ട് പോകുന്നതുകൊണ്ട് ആൾക്കാർക്കുള്ള ഒരു ബുദ്ധിമുട്ടാണ് അവർ പറഞ്ഞത്. അപ്പം എന്നോട് പറഞ്ഞു ഈ വാഹന സംബന്ധമായ കാര്യങ്ങളില്ല. അപ്പോൾ അതിന് ഇപ്പം കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ വില്ലേജിലോട്ട് അതിനുള്ള പേപ്പറും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. വില്ലേജിൽ നിന്ന് പിന്നീട് എന്തോ നടപടിയാണ് സ്വീകരിച്ചതെന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ വാഹനങ്ങൾ ഇപ്പോഴും അതിൽ പോകുന്നുണ്ട്.
ഏലത്തോട്ടത്തിൽ കുളം നിർമ്മിക്കുകയാണെന്ന് നാട്ടുകാരെ വിശ്വസിപ്പിച്ചാണ് പാറ ഖനനം നടത്തുന്നത്. സമീപത്ത് മറ്റൊരു പാറമട ഉണ്ടായിരുന്നത് നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് പ്രവർത്തനം നിർത്തിവയ്പ്പിച്ചിരുന്നു. ഇതോടൊപ്പം ഇടുക്കിയിൽ തങ്കമണി, ഉപ്പുതോട്, കാഞ്ചിയാർ, ചതുരംഗപ്പാറ, പാറത്തോട്, വാഗമൺ, ഏലപ്പാറ എന്നിവിടങ്ങളിലും അനധികൃത പാറ ഖനനം നടക്കുന്നതായി ജില്ലാ കളക്ടർക്ക് ജില്ലാ ജിയോളജിസ്റ്റ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സംഭവം സംബന്ധിച്ച് പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven അല്ലെങ്കിൽ eight double three double zero double four eight two one.